എറണാകുളത്ത് കുറഞ്ഞ വിലയിൽ ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ ഹൗസ് പ്ലോട്ടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ ഹൗസ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ ദൂരത്തിലായി പെരുമ്പാവൂർ പുത്തൻകുരിശ് പി പി റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അരികിൽ വെങ്ങോലയിലാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് മുതൽ ഒൻപത് സെൻറ്റോ പത്ത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ വരെ നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ സ്വന്തമാക്കുവാനുള്ള സൗകര്യമുണ്ട്. ടൗൺ പ്ലാനിംഗ് അപ്രൂവ്ഡ് സൈറ്റായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയ ഇന്റേർണൽ ടൈൽ റോഡാണ് നമുക്ക് ആദ്യാവസാനം ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ റോഡിൽ തന്നെ വലിയ രീതിയിലുള്ള ഡ്രൈനേജ് സിസ്റ്റവും നമുക്ക് കാണുവാനായി കഴിയും. ഇരുപത് സെൻറ്റ് കോമൺ അമ്യൂണിറ്റി ഏരിയയായിട്ട് നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ലഭിക്കുന്നുണ്ട്. കൂടാതെ വലിയൊരു കോമൺ വെല്ലും ലഭ്യമാക്കിയിരിക്കുന്നു. ഭൂമിയുടെ തരമായി വരുന്നത് ORIGINAL LAND PURAYIDAM തന്നെയാണ്. കിഴക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും വടക്ക് ഭാഗത്തേക്കുമെല്ലാമായി വീടുകൾ വെക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ വില്ല കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയോട് തൊട്ടു ചേർന്ന് തന്നെ മറ്റൊരു വില്ല കമ്മ്യൂണിറ്റി പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ധാരാളം ആളുകൾ വീട് വെച്ച് താമസം ആരംഭിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. പെരുമ്പാവൂർ പുത്തൻകുരിശ് പി പി റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലേക്കുള്ള വഴിദൂരം വരുന്നത്. ബെൻസേദ സി ബി എസ് ഇ സ്കൂളിലേക്ക് ഒരു കിലോമീറ്ററും ആസ്പെർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് രണ്ട് കിലോമീറ്ററും ജയ്ഭാരത് കോളേജിലേക്ക് രണ്ടര കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് നാലര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒൻപത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനേഴ് കിലോമീറ്ററുമാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നഗരത്തിൻ്റെ എല്ലാവിധ തിരക്കുകളിൽ നിന്നെല്ലാം വിട്ടുമാറി എന്നാൽ നഗരത്തിലേക്ക് എത്രയും പെട്ടെന്ന് ആക്സസ് ലഭിക്കുന്ന ഒരു പ്രകൃതിരമണീയ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ എല്ലാ പ്ലോട്ടുകളും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. എല്ലാ പ്ലോട്ടുകളും നല്ല രീതിയിൽ തന്നെ റീറ്റേൺ വാളുകൾ അടിച്ച് മനോഹരമായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക. തട്ട് തട്ടായിട്ടുള്ള ഭൂപ്രകൃതി ആയതുകൊണ്ട് തന്നെ ഏത് വീട് വെച്ചാലും നല്ല രീതിയിലുള്ള ഒരു വിസിബിലിറ്റി നമുക്ക് ലഭ്യമാണ്.
കൂടാതെ ഈ പ്ലോട്ടുകളിൽ ഏത് പ്ലോട്ടിലും കിണർ കുത്തിയാലും നല്ല രീതിയിലുള്ള സുലഭമായി ജലം ലഭിക്കുന്ന ഒരു പ്രദേശമാണ് ഈ വില്ല കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഡെവലപ്പർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൂടാതെ എല്ലാ പ്ലോട്ടിലേക്കും ഇൻഡിവിജ്വലായി കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും ഇപ്പോഴേ ഇട്ട് നൽകിയിട്ടുണ്ട്. ബാങ്കുകൾ, എ ടി എമ്മുകൾ, ഹോസ്പിറ്റലുകൾ, ലാബുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്ന് വേണ്ട ഒരു മനുഷ്യൻ്റെ നിത്യജീവിതത്തിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് തന്നെ ലഭ്യമാണ്. കൂടാതെ തന്നെ എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങളും നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ തൊട്ട് ചേർന്ന് തന്നെ കാണുവാനായി കഴിയും. ഈ വില്ല കമ്മ്യൂണിറ്റി സ്വന്തമാക്കുന്നതിനും ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ താങ്കളുടെ ഇഷ്ടാനുസരണം ഒരു വീട് വെക്കുന്നതിനും വേണ്ടിയുള്ള തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. പ്രധാനപ്പെട്ട എല്ലാ ബാങ്കുകളിൽ നിന്നും സൈറ്റ് അപ്രൂവൽ എടുത്തിരിക്കുന്ന ഒരു പ്ലോട്ടായതുകൊണ്ട് തന്നെ ഏത് ബഡ്ജറ്റിൽ ഉള്ള ആളുകൾക്കും നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ലോൺ സാങ്ഷൻ ആക്കുവാനുള്ള സൗകര്യവും ലഭ്യമാണ്. ഈ മനോഹരമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റിക്ക് ഓണർ ആവശ്യപ്പെടുന്ന തുക മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. സ്ഥലം വാങ്ങി വീട് വെച്ച് താമസിക്കുവാൻ താല്പര്യമുള്ളവർക്ക് ബഡ്ജറ്റ് ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ പലരുടെയും ആ സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ അവശേഷിക്കുകയാണ്. എറണാകുളം ജില്ല പോലുള്ള ഒരു നഗര കേന്ദ്രീകൃത പ്രദേശത്ത് ചെറിയ വിലയിൽ പ്ലോട്ടുകൾ വാങ്ങി അതിൽ വീട് വെച്ച് താമസിക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായും പരിഗണിക്കാനാകുന്ന മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഈ വില്ല കമ്മ്യൂണിറ്റി നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് തീർച്ചയായും ബന്ധപ്പെടാവുന്നതാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർപ്പിക്കട്ടെ. കൂടാതെ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷൻ നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ എടുത്തു നൽകിയിട്ടുണ്ട്. അതും ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ എടുത്തു പറയേണ്ട അഡ്വാൻറ്റേജാണ്. രണ്ട് വാഹനങ്ങൾ സുഖമായി പാസ് ചെയ്ത് പോകുവാനുള്ള സൗകര്യം നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ആദ്യ അവസാനത്തെ റോഡ് വരെ ലഭ്യവുമാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.